സൂത്രൻ ക്ലാസ്സിക്സ്.
ജിറാഫിനെ കാണണേ. ഷേരു, നമ്മുടെ കടിയൻ സിംഹത്തിന്റെ മോന് ജിറാഫിനെ കാണണമെന്ന്. ആരെ കാണണമെന്ന്? ജിറാഫിനെ, ജിറാഫിനെ. ഞാൻ പറഞ്ഞു കാണിച്ചു കൊടുക്കാമെന്ന്. എന്റെ അമ്മേ, എവിടുന്ന്? അതൊക്കെ വഴിയുണ്ട്, താൻ വാ. വെറുതെയല്ല, വയറു നിറച്ചു തീറ്റ കിട്ടും. താൻ ഈ കുഴല് കണ്ടോ? ഇതാണ് ജിറാഫിന്റെ കഴുത്ത്. ദാ ആ വരുന്നത് ജിറാഫിന്റെ തല.
ചേട്ടാ വിശക്കുന്നു.
ഈ പോത്തിൻകുട്ടിയോ? ഹിഹിഹി.
വിശക്കുന്നേ.
എടാ, നീ ഇതിനകത്തു കേറിയിരി. മിടുക്കൻ. കണ്ടോ, ജിറാഫിന്റെ തലയും കഴുത്തുമായി.
കുറുക്കൻ ചേട്ടാ വിശക്കുന്നേ.
ഇവനെപ്പോഴും തീറ്റയുടെ വിചാരമാ. ഇനി താനിതെടുത്ത് കഴുത്തിലോട്ട് വെക്ക്. വെക്കുന്നേ, ഞാനല്ലേ പറയുന്നത്. ഞാ ഞാനോ?
തിന്നാൻ തായോ?
ജിറാഫ് റെഡി. കുഞ്ഞിനെ കാണിക്കാനല്ലേ, ഇത്രയൊക്കെ മതി. കണ്ണു കാണാൻ വയ്യടോ.
വല്ലതും തിന്നാൻ തരണേ ചേട്ടാ.
വാ, ഞാൻ പിടിക്കാം. സിംഹക്കുഞ്ഞിന് ജിറാഫിനെ ഇഷ്ടപ്പെട്ടാൽ കോളടിച്ചു. തിരുമനസ്സേ, ആളെത്തി.
അമ്മോ, ഭൂതത്താൻ.
ഏ?
ഡാ, നീ എന്റെ കുഞ്ഞിനെ പേടിപ്പിക്കും അല്ലടാ.
അമ്മോ! അയ്യോ.
പ്ലാവില് തിന്നാൻ തൂങ്ങിയതാ. വിശപ്പ് മാറി. ഇനി ചേട്ടൻ എന്നെ താഴെ ഇറക്കിക്കോ.
ഏ?